എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സന്ധ്യയാണിത്. കാരണം സംഗീതം മനുഷ്യ മനസ്സുകളെ പിടിച്ചു നിർത്താറുണ്ട്. എൻ്റെ ഒരു വിഷയം കമ്മ്യൂണിക്കേഷനാണ്. ആ കമ്മ്യൂണിക്കേഷനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് സംഗീതം. കാനനച്ചോലകളിലും കാട്ടരുവികളിലും സംഗീതമുണ്ട്. ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് എൻ്റെ ഒരു അധ്യാപകൻ പറഞ്ഞു, മുറം പാറ്റുന്ന സമയത്ത്, മുറമെടുത്ത് ഇങ്ങനെ അരി പാറ്റുന്ന സമയത്ത് സംഗീതമുണ്ട്. അതുപോലെ തന്നെ മുളങ്കാടുകളിൽ കല്ല് വലിച്ചെറിയുമ്പോഴും സംഗീതമുണ്ട്. ഈ സംഗീതമെല്ലാം തന്നെ സുഖദായകമാണ്. മനുഷ്യ മനസ്സുകളെ എപ്പോഴും രസിപ്പിക്കുന്ന, മനോഹരമാക്കുന്ന ഒരു സംഭവം തന്നെയാണ് സംഗീതം. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സായം സന്ധ്യ സംഗീത സായാഹ്നമാക്കിയത്? ഒന്ന്, ഭക്തനായ ഒരു മനുഷ്യനെ അനുസ്മരിക്കണം. ഞാൻ വല്ലപ്പോഴുമൊക്കെ ഈ എടയാറന്മുള പള്ളി എൻ്റെ കൂട്ടുകാരനായ എവിയച്ചനിരിക്കുമ്പോൾ ലാസ്റ്റ് ഞാനവിടെ പോയി, സഭാ സെക്രട്ടറി. ഞാനവിടെ ചെന്ന സമയത്ത് അച്ഛനോട് ഞാൻ പറഞ്ഞു, നമുക്ക് ഒരു കാര്യം ചെയ്യാം, സാധു കൊച്ചുഞ്ഞ് ഉപദേശിയുടെ കല്ലറയിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞു. മാർത്തോമക്കാരങ്ങനെ കല്ലറയിലൊന്നും പോകാറില്ലല്ലോ. ഞാനവിടെ പോയി കുറച്ചു നേരം അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ ധ്യാനിക്കുകയുണ്ടായി. അവിടെ എഴുതി വെച്ചിരിക്കുന്ന വാചകങ്ങൾ തന്നെ ശ്രദ്ധേയമാണ്. ആ ഭക്തനായ മനുഷ്യൻ നിത്യസ്വസ്ഥതയിലേക്ക് പറന്നുപോയിരിക്കുന്നു, ആകാശമണ്ഡലങ്ങളിലേക്ക് പറന്നുപോയിരിക്കുന്നു എന്ന് പറയാം. ഭക്തനായ മനുഷ്യന്റെ ജീവിതത്തിൽ പല രീതിയിൽ കോണ്ടെക്സ്ച്വലായി അദ്ദേഹം പാട്ട് എഴുതാൻ വേണ്ടി ഇരുന്നതല്ല, അദ്ദേഹം അനുഭവങ്ങളെ ശരിക്കും ജീവിതത്തിന്റെ സന്ദേശമാക്കുകയാണ്. The medium became the message. Marshall McLuhan എന്ന കമ്മ്യൂണിക്കേഷൻ സ്കോളർ പറഞ്ഞിട്ടുണ്ട്, മീഡിയം ബിക്കെയിം the message. ആ മനുഷ്യന്റെ ജീവിതം തന്നെ സന്ദേശമായിരുന്നു. എനിക്ക് പ്രയാസങ്ങളുണ്ടാകുമ്പോൾ ഞാൻ എല്ലാ ദിവസവും, മിക്കവാറും ദിവസവും പാട്ട് കേൾക്കാറുണ്ട്. ജീവിതത്തിൽ ഞാൻ കൈതൊടാത്തൊരു മേഖലയാണ് ഈ സംഗീതം. ഒറ്റ പാട്ട് എഴുതി ഞാൻ തന്നെ സംഗീതം ചെയ്ത് അത് ഞാൻ യൂട്യൂബിനകത്ത് ഇട്ടിട്ടുണ്ട്. പലപ്പോഴും ഞാൻ ഇരുന്ന് എഴുതണമെന്നൊക്കെ പലരും എന്നോട് പറയും, നല്ല ലൈൻസൊക്കെ കൊടുത്ത്. ചില സമയത്ത് വണ്ടി ഓടിക്കുന്ന സമയത്ത് പാട്ടുകൾ വരാറുണ്ട്. പക്ഷെ അത് എൻ്റെ മേഖലയല്ല എന്ന് തോന്നൽ കൊണ്ടായിരിക്കാം ഞാൻ അതിനകത്തോട്ട് പോയിട്ടില്ല. ബാക്കി എല്ലാ മേഖലകളിലും ഞാൻ തൊട്ടിട്ടുണ്ട്. അപ്പം മനുഷ്യ മനസ്സുകളെ എപ്പോഴും രസിപ്പിക്കുന്ന, മനസ്സിന് ആശ്വാസം നൽകുന്ന ഒരു തെറാപ്പിയാണ് മ്യൂസിക് തെറാപ്പി. ഞാൻ പറഞ്ഞല്ലോ, ദുഃഖം വരുന്ന സമയത്ത് പാട്ടുകൾ കേൾക്കാറുണ്ട്. ഞാൻ ഒരു പെയിന്റ് ചെയ്യുന്ന സമയത്ത്, ഒരു കാർട്ടൂൺ വരയ്ക്കുന്ന സമയത്ത് എനിക്ക് ബാക്ക്ഗ്രൗണ്ട് ഇടുന്ന മ്യൂസിക്കാണ്. ചിന്തിക്കുന്ന സമയത്തൊക്കെ മ്യൂസിക്കാണ്. പണ്ട് എഴുതുമ്പോൾ പാട്ട് കേൾക്കുമായിരുന്നു. അപ്പൊ ഈ ഒരു ഗാനസന്ധ്യയിൽ വന്ന് പങ്കെടുക്കുന്ന പ്രിയപ്പെട്ട ഷൈലു സാറ്, സുജി കൊച്ചമ്മ, പ്രിയപ്പെട്ട ജിജി സാർ, എനിക്ക് തോന്നുന്നു സാറിൻ്റെ മുമ്പിൽ ഒരുപാട് വർഷം ഞാനും ഇരുന്നിട്ടുണ്ട്. മാരാമൺ കൺവെൻഷൻ്റെ ഒരു 6 വർഷം സന്ദേശം എഴുതാൻ. സാറിൻ്റെ മുഖത്ത് നോക്കി ഞാനിതുവരെ സംസാരിച്ചില്ല, കാരണം എന്നൊക്കെ ഭയങ്കര നീളമാണ്.
മുഖത്ത് നോക്കി സംസാരിക്കാനായിട്ട് എനിക്ക് കഴിഞ്ഞിട്ടില്ല. ഞാൻ ചെറുതുമാണ്. ഈ സാധു കൊച്ചുകുഞ്ഞുപദേശിയുടെ അത്രയും വലിപ്പമില്ലെങ്കിലും നീളത്തിൽ ഞാൻ അദ്ദേഹത്തോട് തുല്യനാണ്. ഫേസ് ടു ഫേസ് കമ്മ്യൂണിക്കേഷൻ നടത്താം. അപ്പോൾ ഇന്ന് നിങ്ങളെല്ലാം വന്നതിൽ സന്തോഷമാണ്. എനിക്കൊരു വലിയ സന്തോഷമാണ്. ഞാൻ നിങ്ങളെല്ലാം വിളിച്ചു, വോയിസ് ഇട്ടു, ഇത്രയും പേര് റെസ്പോണ്ട് ചെയ്തു. തുമ്പോണുള്ള എല്ലാവരും നല്ല മനുഷ്യരാണ്. അജിയുടെ ഈ ഇൻട്രൊഡക്ഷൻ ഇത്രയും സാഹിത്യമൊക്കെ ഒതുക്കി വെച്ചിരിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ വളരെ ലളിതസുന്ദരമാക്കാൻ നോക്കുകയാണ്. കണ്ട കടോരങ്ങളെ തഴുകി പുഴുകി ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഭയങ്കരമായി നമ്മളെ ഇങ്ങനെ സന്തോഷിപ്പിച്ചതിൽ സന്തോഷമുണ്ട്. അജിക്ക് എല്ലാ നന്മകളും ഞാൻ നേരുകയാണ്. പ്രിയപ്പെട്ട അച്ഛൻ പേരുകൊണ്ട് ശ്രദ്ധേയനാണ്. പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരാളാണ്, സെയിന്റ് പോൾ. സെയിന്റ് പോളിനെ ഞാൻ ഭയങ്കരമായിട്ട് ആദരിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. നിലയ്ക്കൽ, ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് നിലയ്ക്കൽ പ്രശ്നം ഉണ്ടായപ്പോൾ ഞങ്ങളെയൊക്കെ അവിടെ നിന്ന് എന്താ പറയുക, പോലീസുകാർ പിടിക്കാൻ വന്നപ്പോൾ ഞാൻ രക്ഷപ്പെട്ടു പോയതാണ്. അപ്പോൾ രണ്ട് പേരുകൾ സമന്വയിപ്പിച്ചുകൊണ്ട് ഒരു സംഗീത സാഗരമായി അച്ഛൻ ഇന്നിവിടെ വന്നിരിക്കുകയാണ്. അച്ഛനോട് ഞാൻ പറഞ്ഞു ഒരു പാട്ട് പാടണമെന്ന് പറഞ്ഞു. അച്ഛൻ പാടാമെന്നൊക്കെ പറഞ്ഞു. എന്നോട് പറഞ്ഞു 6:30-ക്ക് പോകണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പാടിയിട്ട് പൊക്കോളാൻ പറഞ്ഞു. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ ഒരു സംഗീതം നമ്മുടെ മനസ്സുകളെ തട്ടി ഉണർത്തട്ടെ. ഞാൻ മംഗലത്തിലാണ് ജനിച്ചു വളർന്നത്. ഞങ്ങൾക്ക് നാട്ടിൽ ഞാറ് നടുന്ന സമയത്ത് ഞാറ്റുപാട്ടുണ്ടായിരുന്നു, കൊയ്യുന്ന സമയത്ത് കൊയ്ത്തുപാട്ടുണ്ടായിരുന്നു. അതെല്ലാം എന്തിനാണെന്നറിയാമോ? വേദന അറിയാതിരിക്കാൻ. ഞാൻ ഈ കമ്മ്യൂണിക്കേഷൻ പഠിച്ച സമയത്ത് എൻ്റെ പ്രൊഫസർ ഒരു തിയോഫിലോസ് അപ്പാവ് പറയുന്നൊരു കാര്യമുണ്ടായിരുന്നു, എപ്പോഴും മ്യൂസിക് തെറാപ്പിയാണ്. ആ തെറാപ്പിയാണ്. അതുകൊണ്ടാണ് രാവിലെ ഈ കുർബാന പോലും സംഗീതാത്മകമാകുന്നത്. ഇവിടുത്തെ കൊയറിനോട് എനിക്ക് കടപ്പാടുണ്ട്. 3 മാസമായാണെങ്കിൽ പോലും അവർ നന്നായിട്ട് കൂടെ വരുന്നുണ്ട്. എനിക്ക് അവരോട് കൂടെ എത്താൻ പറ്റുന്നില്ലെങ്കിലും അവരെൻ്റെ കൂടെ വരുന്നുണ്ട്. ഈ കുറിയലൈസറൊക്കെ ചെല്ലുന്ന പാട്ടൊക്കെ കേൾക്കുമ്പോൾ മനസ്സിനൊരു കുളിർമയുണ്ട്. നമ്മൾ തന്നെ അതിനകത്ത് ലയിച്ചു പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ സംഗീത സന്ധ്യ എല്ലാവർക്കും അനുഗ്രഹമായിട്ട്. ഞാനൊരു സാഹിത്യ വിദ്യാർത്ഥി ആയതുകൊണ്ട് ജോൺ കീറ്റ്സ് എന്ന് പറയുന്ന ആ വലിയ മനുഷ്യൻ പറഞ്ഞിട്ടുണ്ട്, കേട്ട പാട്ട് സുന്ദരമാണ്, കേൾക്കാനിരിക്കുന്ന പാട്ട് അതിലും സുന്ദരമാണ്. പാടുന്ന പാട്ടുകളെല്ലാം ഗായക സംഘത്തിൻ്റെ ഉൾപ്പെടെ ഷൈലു സാറ്, അതുപോലെ തന്നെ പ്രിയപ്പെട്ട കൊച്ചമ്മ, സാറിൻ്റെ മകൻ, അവനെൻ്റെ കൂട്ടുകാരനാണ്. അവൻ വീടിക്ക് പോകാനാണെന്ന് തോന്നുന്നല്ലേ? ഇല്ലേ? ആണോ? ഞാൻ പ്രവചിച്ചവരെല്ലാം അച്ഛന്മാരായിട്ടുണ്ട്, പഠിപ്പിച്ചവർ അച്ഛന്മാരായിട്ടുണ്ട്, ഇൻ്റർവ്യൂ ചെയ്തിട്ടുള്ളവരെല്ലാം അച്ഛന്മാരായിട്ടുണ്ട്. ചുമ്മാ ഒരാഗ്രഹം പറഞ്ഞാണ്. അപ്പോൾ എല്ലാ നന്മകളും നേർന്നുകൊണ്ട് പ്രിയപ്പെട്ട പോളച്ചന് വഴിയൊരുക്കിക്കൊണ്ടും ഗായക സംഘത്തിന് വഴിയൊരുക്കിക്കൊണ്ടും ഞാൻ എൻ്റെ വാക്കുകളെ ചേരുന്നു. നന്ദി, നമസ്കാരം.